ഇന്ത്യ ഇംഗ്ലണ്ട് ഒന്നാം ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യയുടെ ഒരു പരാജയത്തിന് ശേഷം പല തരത്തിലുള്ള പ്രസ്താവനകളും അതുപോലെ തന്നെ പ്രതികരണങ്ങളൊക്കെ വരുന്നുണ്ട്. ഗൗതം ഗംഭീറിന്റെ കോച്ചിങ്ങിനെ കുറിച്ചിട്ടുള്ള പരാമർശങ്ങൾ വരുന്നുണ്ട്, വിമർശനങ്ങൾ വരുന്നുണ്ട്.
വിമർശനങ്ങൾ ഒരുപാടുണ്ട്.
അതുപോലെ തന്നെ ഇന്ത്യ ടീമിന്റെ പല കാര്യങ്ങളും വിമർശിച്ചിട്ട് പല ആളുകളും രംഗത്ത് വരുന്നുണ്ട്. ഇപ്പോൾ സുനിൽ ഗവാസ്കറും സഞ്ജയ് മഞ്ജരേക്കർ ഉൾപ്പെടെയുള്ള പല ആളുകളും വരുന്നുണ്ട്.
അതെ,
എന്താണ് ഈ മത്സരത്തിന് ശേഷം ഗംഭീറിന്റെ ഒരു പ്രതികരണം മൊത്തത്തിൽ? ഗംഭീർ ഈ ഒരു പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ടോ? എങ്ങനെയാണ് ഗംഭീർ?
ഗംഭീർ ഇപ്പം നമ്മൾ ഇപ്പോൾ അറിയുന്ന പോലെ തന്നെ കളക്റ്റീവായിട്ടുള്ള ഒരു ടീമിൻ്റെ കളക്റ്റീവായിട്ടുള്ള റെസ്പോൺസാണ് അദ്ദേഹം എപ്പോഴും പറയുന്നത്. അപ്പം ഇത് പ്രശ്നം വന്ന് തെറ്റും അയാൾ പറയുന്നതാണ്, ടീം ഒരു നല്ല ടീം പ്ലേ ആയിട്ട് കളിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. പിന്നെ ബാറ്റിങ്ങിൽ ഓരോ വ്യക്തിഗത പ്രകടനം അദ്ദേഹം എപ്പോഴും പിന്തുണക്കുന്ന ഒരു കോച്ചാണ്. അത് നല്ല കാര്യമാണത്. താരങ്ങൾ ഫോം ഔട്ട് ആയാലും അദ്ദേഹം പിന്തുണക്കാറുണ്ട്. അതിപ്പം സീനിയർ താരങ്ങളുടെ കാര്യത്തിൽ എങ്ങനെയായിരുന്നു എന്നുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ അദ്ദേഹം പറഞ്ഞ ജയ്സ്വാൾ ക്യാച്ച് മിസ്സാക്കിയത് ഏറ്റവും മികച്ച ഫീൽഡർമാരാണ് ക്യാച്ച് മിസ്സാക്കുന്നത്. ഓരോ സിറ്റുവേഷൻ അനുസരിച്ച കാര്യങ്ങളാണ്. ഇപ്പം നല്ല ബാറ്റ്സ്മാൻമാർ 8, 9, 10 നമ്പറുകളിൽ ബാറ്റിംഗ് ഒന്നും ചെയ്യാൻ പറ്റാതെ പോകുന്ന കാര്യങ്ങൾ, അതായത് വാൽറ്റത്തിലെ ബാറ്റിംഗ് തകർച്ചയെല്ലാം അദ്ദേഹം അക്നോളജ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം അതിനെ പിന്നെ ഒരു ഒറ്റപ്പെട്ട സംഭവം, നമുക്ക് ഒറ്റപ്പെട്ട സംഭവം എന്ന് പറയാം, ഒറ്റപ്പെട്ട സംഭവമായിട്ട് വേണമെങ്കിൽ പറഞ്ഞ് മാറ്റുവാണ്. അപ്പം അതിൽ ഈ ഒരു മത്സരം വെച്ച് വിലയിരുത്തുമ്പോൾ എനിക്ക് ഗംഭീറിന്റെ കോച്ചിങ്ങിനെ അല്ലെങ്കിൽ പരിശീലകന സ്ഥാനത്തെയോ ഗില്ലിൻ്റെ ക്യാപ്റ്റൻസിയോ ഒരു വിലയിരുത്താനായിട്ടില്ല. നമുക്ക് ആകെ ഒരു മത്സരമാണ് വന്നത്. ഗംഭീറിന്റെ പരിശീലനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ നമ്മൾ കണ്ടാണ് അമ്പേ പരാജയമായിരുന്നു ടെസ്റ്റ് ക്രിക്കറ്റിൽ. അപ്പം അത് വെച്ചിട്ടാണ്, അതെ, അതിലും പരാജയമായിരുന്നു.
അതിനു മുമ്പ് ന്യൂസിലാൻഡിനെതിരെ വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടു.
അപ്പം ഗംഭീറിന്റെ ക്യാപ്റ്റൻ ഈ പറഞ്ഞു വരുമ്പോൾ ദ്രാവിഡിന്റെ T20 world കപ്പിന് ശേഷം വന്ന പരാജയങ്ങളാണ് ഈ മുൻ താരങ്ങൾ ഉൾപ്പെടെയുള്ള കമന്റേറ്റർമാർ. അങ്ങനെയാണ് ഈ നമ്മുടെ ഗംഭീറിന്റെ കമന്റേറ്റർമാർ അവരോട് ചെറിയൊരു പ്രശ്നമുണ്ട്. അത് എപ്പോഴും പറയുന്നതാണ്, അവരുടെ പേഴ്സണൽ സ്വത്തല്ല, കുടുംബ സ്വത്തല്ല എന്ന രീതിയിൽ തന്നെ ഇയാൾ പറയാറുണ്ട്. 25 വർഷമായി കമന്ററി ബോക്സിൽ നിന്ന് പറയുന്നു, അവരുടെ പേഴ്സണൽ സാധനമല്ല ഇന്ത്യൻ ക്രിക്കറ്റ്, ഇത് ഇന്ത്യൻ ക്രിക്കറ്റ് 140 കോടി ജനങ്ങളുടെയാണെന്നൊക്കെ ഗംഭീർ എപ്പോഴും പറയുന്നതാണ്. അത് വേറൊരു കാര്യമാണ്. പക്ഷേ ഈ പറയുമ്പം ആ ദ്രാവിഡിന്റെ പരിശീലനത്തിൽ T20 ലോകകപ്പ് നേടിയ ശേഷം വന്നിട്ട് ഇപ്പം നമുക്കറിയാം, നമുക്ക് ഏകദിന ഫോർമാറ്റിൽ കപ്പ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ടെസ്റ്റ് ഫോർമാറ്റിൽ ഇന്ത്യൻ ടീം വളരെയധികം ദയനീയ അവസ്ഥയിലാണുള്ളത്.
അതെ അതെ
അപ്പം അതിൽ നിന്നൊരു മാറ്റമാണ് പക്ഷേ ആ ദയനീയതയെ നമുക്ക് ഇന്ന് ഈ ഒരു മത്സരമായിട്ട് താരതമ്യം ചെയ്യാൻ വേണ്ടി പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു പുതിയ ഘട്ടത്തിലേക്കാണ്, ഒരു കാലത്തിലേക്കാണ് ഇന്ത്യൻ ക്രിക്കറ്റിലെ ഈ ടെസ്റ്റ് ടീം പോകുന്നത്. പിന്നെ ശുഭ്മാൻ ഗില്ലിന്റെ ക്യാപ്റ്റൻസിയിൽ ഒരു ഒറ്റ യുവതാരങ്ങൾ തന്നെ വരുന്നു. ആകെ 2 സീനിയർ താരങ്ങളെ വിരമിച്ചിട്ടുള്ളൂ, അല്ല 3 സീനിയർ താരങ്ങളെ വിരമിച്ചിട്ടുള്ളൂ. മറ്റു താരങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ പറയുമ്പോൾ കൂടി ഇപ്പൊ കളിക്കുന്ന താരങ്ങളെല്ലാം യുവരക്തങ്ങളാണെന്ന് തന്നെ പറയാം. അപ്പം ഗംഭീറിനും ഗില്ലിനും ടീം സെറ്റ് ചെയ്യാൻ ടൈം കിട്ടേണ്ടതുണ്ട്. അപ്പം ആ ടീമിലൊരു മത്സരം വെച്ചിട്ട് നമുക്ക് വിലയിരുത്താൻ വേണ്ടി പറ്റില്ല. പക്ഷേ ഗംഭീറിന്റെ ക്യാപ്റ്റൻസിയുടെ ഒരു കരിയർ വെച്ച് നോക്കുമ്പോൾ അത് വീണ്ടും അദ്ദേഹം പരാജയപ്പെടുകയാണെന്നുള്ളതാണ് ഇവർ വിമർശനത്തിന്റെ കാരണം.
അതാ ഈ ഒരു കാര്യം പറയുമ്പോൾ ഇപ്പോൾ ക്യാപ്റ്റൻസി താരങ്ങളുടെ ഒരു പരിചയ സമ്പത്തിന്റെ കാര്യം പറയുന്ന സമയത്ത് ഗംഭീർ പറഞ്ഞൊരു കാര്യം ബൗളർമാരെ കുറിച്ചാണ്.
അതെ,
ബൗളർമാരെല്ലാവരും ഒരു പരിചയ സമ്പത്ത് കുറഞ്ഞ താരങ്ങളാണ്, കുറഞ്ഞ മത്സരങ്ങൾ കളിച്ച താരങ്ങളാണെന്ന് പറയുന്നത്. ഇപ്പൊ ബുംറയാണ് ഒരു പരിചയ സമ്പത്തുള്ള ഒരു താരം.
സീനിയർ
ബുംറനെ സംബന്ധിച്ച് പരിക്ക് ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗംഭീർ പറയുന്നൊരു കാര്യം ബൗളർമാരെല്ലാവരും പരിചയ സമ്പത്ത് കുറഞ്ഞ ആളുകളാണ് എന്നതാണ്. അത് ഒരു ഈ മത്സരത്തിലെ പരാജയത്തിന് ഒരു കാരണം പറയുക എന്നതിലുപരി അത് വരും മത്സരങ്ങളിലേക്കുള്ളൊരു അടുത്ത മത്സരങ്ങളിലും ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്നത് പോലെ തോന്നുന്നുണ്ടോ അത്?
അല്ല, അതിൽ ജാമ്യം എടുക്കുന്ന പോലെയാണ്. അല്ല, തീർച്ചയായും അതിപ്പം ഇപ്പം പറഞ്ഞല്ലോ, ഇപ്പം ബൗളർമാർ പരിചയക്കുറവാണെന്ന് പറഞ്ഞു. അതിൽ പരിചയമുള്ള ഏകതാരം ബൂംറയാണെന്ന് പറയുമ്പം അടുത്ത കളിയിൽ ബൂംറ ഉണ്ടാവില്ലെന്ന്, അടുത്ത കളി എന്നല്ല, ആ രണ്ട് മത്സരങ്ങളിൽ ബൂംറ ഉണ്ടാവില്ലെന്ന് ഉറപ്പാണ്. അപ്പോൾ അടുത്ത കളി തന്നെ ബൂംറ ഇല്ലെങ്കിൽ തീർത്തും ഫ്രഷേഴ്സ് ആണെന്ന് നമുക്ക് പറയേണ്ടി പറയും.
അതെ, ഇപ്പൊ ഗംഭീർ ചോദിക്കുന്ന ഒരു ചോദ്യം, ഓരോ മത്സരത്തിന്റെ ശേഷവും ബോളർമാരെ വിമർശിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു കരുത്തുറ്റ ബോളിംഗ് അറ്റാക്കിനെ നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയുക എന്നാണ് ഗംഭീർ ചോദിക്കുന്നത്.
തീർച്ചയായും അതൊരു വാലിഡായ ചോദ്യമാണ്. അത് ഞാൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ പറയുമ്പോൾ ഇന്ത്യൻ ടീമിന്റെ ഈ ഒരു ബാക്ക് ബെഞ്ചിൽ താരങ്ങളില്ലാത്ത ടീമിന്റെ പോരായ്മയല്ലേ, അല്ലെങ്കിൽ ഒരു ദീർഘവീക്ഷണത്തിന്റെ പ്രശ്നമല്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരാം. അല്ലെങ്കിൽ നമ്മൾ പല താരങ്ങളും പുറത്തിരിക്കുന്നുണ്ട്. ഇപ്പം പിന്നെ ആഭ്യന്തര ക്രിക്കറ്റിൽ തിളങ്ങുന്ന പല ബൗളർമാരുണ്ട്. നേരത്തെ ഇന്ത്യൻ ടീമിൽ, ദേശീയ ടീമിൽ ക്രിക്കറ്റിൽ കളിച്ചുകൊണ്ടിരുന്ന, ടെസ്റ്റ് ടീമിൽ കളിച്ചുകൊണ്ടിരുന്ന താരങ്ങളുണ്ട്. അവരെയൊക്കെ ബാക്കപ്പ് ചെയ്ത് വീണ്ടും കൊണ്ടുവരേണ്ടതല്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ ഉണ്ടാകുമ്പോൾ കൂടി ഇപ്പോൾ ഈ പറഞ്ഞ ഗംഭീർ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. ഈ ഓരോ മത്സരം വിലയിരുത്തിയിട്ടും ഓരോ മത്സരത്തിലും താരങ്ങളുടെ മോശം പ്രകടനം ചൂണ്ടിക്കാണിക്കണം, വിമർശിക്കണം. അത് പരിശീലനയുടെ ഉത്തരവാദിത്തം തന്നെയാണ്, പരിശീലന കോച്ചിന്റെയും ഉത്തരവാദിത്തം തന്നെയാണ്, മാനേജ്മെന്റ് ഉത്തരവാദിത്തം തന്നെയാണ്. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ പറയുമ്പം ഒരു മത്സരം വന്ന് പിന്നെ നിറമങ്ങി എഴുതിയിട്ട് അവരെ വിമർശിച്ച് തളർത്തുക എന്നത് നല്ല രീതിയല്ല. അവർ ടൈം കൊടുക്കണം. ഈ പറഞ്ഞാൽ തന്നെ ബൂംറയുടെ കാലം വരുന്ന സമയത്ത് നമ്മൾ ഇനി മുന്നോട്ട് നോക്കേണ്ട ഈ കൃഷ്ണയും അല്ലെങ്കിൽ ഈ കളിക്കാൻ പോകുന്ന അർഷ്ദീപ് സിംഗും ആകാശ്ദീപും പോലുള്ള താരങ്ങളാണ് ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്.
പക്ഷെ
അപ്പോൾ അവർക്കതിനൊരു പിന്നെ ഒരു വളരെ ടൈം കൊടുക്കേണ്ടതുണ്ട് ഈ ബൗളർമാരുടെ കാര്യത്തിൽ. പക്ഷേ ഈ വലിയ സീരീസിൽ പോയിട്ട് ടൈം കൊടുക്കാൻ വേണ്ടി എന്നാൽ എല്ലാം പരാജയപ്പെട്ടു പോകില്ല ഇതുണ്ട്.
അല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇന്ത്യൻ ക്രിക്കറ്റിലെ ബൗളിംഗ് എന്ന് പറയുന്നത്, ഇന്ത്യൻ പേസ് ബൗളിംഗ് എന്ന് പറയുന്നത് ബുംറയുടെ ചുമലിലായിരുന്നു സത്യത്തിൽ.
അതെ,
ഷമിയൊക്കെ ഉണ്ടെങ്കിലും ഷമി പരിക്കൊക്കെ പറ്റി റീസെൻ്റായിട്ട് പുറത്തായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഒരു പുതിയ ഒരു ബൗളിംഗ് നിരയെ സെറ്റാക്കി എടുക്കാൻ ഇന്ത്യക്ക് സമയം കിട്ടിയിട്ടില്ല എന്നുള്ളത് ഒരു ചോദ്യം തന്നെയല്ലേ?
കിട്ടിയിട്ടില്ല.
അതായത് ഗംഭീറിന് ബുംറേനെ അമിതമായിട്ട് നമ്മൾ ആശ്രയിച്ചു എന്നുള്ളതൊരു തെറ്റ് തന്നെയല്ലേ?
അതാണ് ആശ്രയിക്കുന്നത്. ഇപ്പോഴും അത് തന്നെയാണ് വരുന്നത്.
അങ്ങനെ ഒരു ആശ്രയിച്ചത് തന്നെയല്ലേ ഇപ്പൊ നമ്മൾ നേരിടുന്ന ഈ പ്രതിസന്ധിക്ക് കാരണം?
അതിന്റെ വീഴ്ചയാണ് ഇപ്പോൾ നടന്നത്. തീർച്ചയായും തന്നെയാണ്. അതാണ് പറയുന്നത്, ദീർഘവീക്ഷണത്തോടെ ഒരു ടീമിനെ സെറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് പറ്റിയിട്ടില്ല. അപ്പം ഇപ്പം ഗംഭീറിന്റെ കയ്യിലുള്ള ടീം അതിന് ഭാവിയിലേക്കുള്ള ടീമായിട്ട് ഗംഭീറിനെ സെറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. അതിന് ആ സമയത്ത് ഇങ്ങനെ എന്തായാലും ചില ഒരു പുതിയ ഘട്ടത്തിലേക്ക് ഒരു പുതിയൊരു ടീമായിട്ട് വരുമ്പം പല പ്രശ്നങ്ങളും ഉണ്ടാകും. ആ പ്രശ്നങ്ങളുടെ ഒരു ഭാഗമായിട്ട് മാത്രം ഇത് കണ്ടാവുന്നതാണ് കരുതുന്നത്. പക്ഷേ അത് പറയുമ്പോഴും ഇതിപ്പോൾ ഈ ഒരു പ്രശ്നത്തിന്റെ ഉത്തരവാദിത്വം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് BCCIക്കും ഇന്ത്യൻ ക്രിക്കറ്റ് മാനേജ്മെന്റിനും ഉണ്ട്, അത് യാതൊരു സംശയമില്ല. കാരണം ബൂംറ മാത്രമാണ് ഇന്ത്യൻ ടീമിന്റെ ബോളിംഗ് എന്ന് പറഞ്ഞാൽ ബൂംറ മാത്രം ഒതുങ്ങുന്നു. ഇപ്പോൾ ആദ്യ ഇന്നിങ്സിലായാലും അല്ലെങ്കിൽ കഴിഞ്ഞ ഓസ്ട്രേലിയൻ പര്യടനമായാലും നമ്മൾ കാണാൻ പറയാം ബൂംറ ആയിരുന്നു ബോളിംഗ്.
അതെ അതെ.
ബൂംറ തീർന്നു ടീം, ബൂംറയ്ക്ക് പരിക്ക് വരുമ്പോൾ ടീം പരാജയപ്പെടുന്നു. അപ്പോൾ അത് വലിയൊരു പരാജയമാണ്. പക്ഷേ അതിനെ മറികടക്കാൻ ഇനി ഈ പറഞ്ഞ പോലെ യുവതാരങ്ങളെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യാൻ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ പറഞ്ഞ ഷമിയെ പോലുള്ള താരങ്ങളെ സേവനം ലഭിക്കുമെങ്കിൽ അവർ ടീം തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. പക്ഷെ അതും ഭാവിയിലേക്കുള്ള അല്ല പോസിബിൾ അല്ല,
പക്ഷെ അത് ഷമി പറഞ്ഞതുപോലെ ബുംറയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ്.
പരിക്കിൻ്റെയാണ്
ഷമിയിൽ നിന്ന് ഇനിയൊരു ഒരു ഒരു പരിക്കും ഇതൊക്കെ ഇന്നിങ്സ് കഴിയും.
ദീർഘമായ ഒരു കാലം കിട്ടില്ല. അതെ, തീർച്ചയായും
എനിക്ക് തോന്നുന്നു ഇവരൊക്കെ കഴിഞ്ഞാൽ ഇപ്പൊ ഒരു സീനിയർ ബോളറായിട്ടുള്ളത് മുഹമ്മദ് സിറാജാണ്.
സിറാജാണ്.
പിന്നെ അർഷ്ദീപ് സിംഗ് ഒക്കെ വളർന്നു വരുന്നേ ഉള്ളൂ.
അതെ, ഇറങ്ങി ഏകദേശം ടെസ്റ്റിലേക്ക് കളിക്കാൻ വരുന്നതേ ഉള്ളൂ.
അങ്ങനെ ആ ഒരു തരത്തില്. അതെ അതെ. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീറിനെ സംബന്ധിച്ച് ഗംഭീർ ഈ പരാജയത്തിന്റെ ഉത്തരവാദിത്തം അതൊരു ടീം എന്ന നിലയിലുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുണ്ട്. അല്ലാതെ ബൗളർമാരെ അതായത് മാത്രം വിമർശിക്കേണ്ടതില്ല.
പറയുന്നില്ല.
ബാറ്റിങ്ങിൽ വാലറ്റം അവർക്ക് കഴിഞ്ഞില്ല, അതിനെ വിമർശിക്കേണ്ടതില്ല.
ഒരു മത്സരത്തിൽ കഴിഞ്ഞില്ല, അതാണ്.
ജയ്സ്വാൾ ക്യാച്ചുകൾ വിട്ടു, അതിനെ വിമർശിക്കേണ്ടതില്ല. ശുഭ്മൻ ഗില്ലിന്റെ ക്യാപ്റ്റൻസിയെ വലിയ രീതിയിൽ പ്രശംസിക്കുന്നു. അങ്ങനെ ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു പ്രതികരണമാണ്.
അല്ല, ഇത് വിമർശിക്കേണ്ടതില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്, ജയ്സ്വാളിന്റെ ക്യാച്ചിനെ എടുത്ത് പറയുന്നുണ്ട്. ആ താരത്തിനും ഉൾപ്പെടെയുള്ള ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ പോരായ്മകളും പിന്നെ ടീമിന് പറ്റിയ വീഴ്ചകളെല്ലാം എടുത്തു പറഞ്ഞിട്ടാണ് അദ്ദേഹം പറയുന്നത് ഇതൊരു മത്സരത്തിന് ഇത് വെച്ചിട്ട് പ്രശ്നമാക്കേണ്ടതില്ല. ജയ്സ്വാൾ മികച്ച ഫീൽഡറാണ്, അദ്ദേഹമാണ് ക്യാച്ച് വിട്ടത്. അദ്ദേഹം അഡ്രസ്സ് ചെയ്യുന്നുണ്ട്, ആ വിഷയം അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ടീം ഇനി അടുത്ത മത്സരത്തിൽ ഇറങ്ങുമ്പോൾ അതൊക്കെ പരിഹരിക്കുന്നത് ഉറപ്പാണ്. കാരണം പരിശീലനം അറിയാം, പരിശീലനം ഇത് മനസ്സ് പറയുന്നുണ്ട്, ഇതൊക്കെയാണ് നമ്മുടെ പ്രശ്നം, പക്ഷേ ഇതിനങ്ങനെ കാണേണ്ടതില്ല. ഈ താരങ്ങൾ ഒരു ടീമിനൊരു മോട്ടിവേഷൻ കൊടുക്കണമെന്ന് വേണം പറയാൻ വേണ്ടി പറ്റും. ആ രീതിയിൽ അദ്ദേഹം കാണുന്നുണ്ട്.
തീർച്ചയായും അതെ, ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ആണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത്.
അത് നല്ലൊരു തീർച്ചയായും ഒരു പരിശീലനം ചെയ്യേണ്ട ഒരു കടമ അത് തന്നെയാണ്. അതിപ്പം മാറ്റി കൊണ്ടുവരുമ്പോൾ അതെന്തായാലും ദ്രാവിഡിന്റെ കീഴിലും ദ്രാവിഡ് എത്രത്തോളം വിമർശനം കേട്ടെന്ന് നമുക്കറിയാം. ഇപ്പം ഈ കപ്പ് ഇപ്പം പറയുന്ന കമന്റേറ്റർമാർ ഇപ്പം ദ്രാവിഡ് കപ്പ് എടുത്തിട്ട് പോയതിനു ശേഷം വലിയ തകർച്ചയിലേക്ക് ടീം പോയെന്ന് പറയുമ്പോൾ ദ്രാവിഡിന് അതിന് മുന്നേ എന്തൊക്കെ ആ കപ്പ് കൂടി കിട്ടിയില്ലായിരുന്നെങ്കിൽ ദ്രാവിഡിന് ഇവരെങ്ങനെ, ദ്രാവിഡ് എന്ന പരിശീലകൻ എങ്ങനെയായിരിക്കും വിമർശിക്കുന്നത് നമുക്കറിയാലോ. അദ്ദേഹം പിന്നെ അണ്ടർ 19 ഇപ്പം ടീമിനൊക്കെ വാർത്തെടുത്തൊക്കെ നമുക്കറിയാം. ഗംഭീർ അല്ല ദ്രാവിഡ് ഗംഭീരായിരുന്നു, ടീമിനെ കൊണ്ടുവന്നു സെറ്റ് ചെയ്തു. ഇപ്പോഴത്തെ ഈ ടീമിനെ കൊണ്ടുവന്നൊക്കെ ദ്രാവിഡാണെന്ന് പറയാം. പക്ഷേ ദേശീയ ടീമിൽ ദ്രാവിഡിനെ മാറ്റാൻ വേണ്ടി മുറവിളി ഉണ്ടായിരുന്നു. അദ്ദേഹം ആ കപ്പടിച്ചില്ലെങ്കിൽ അദ്ദേഹം വൻ വിമർശനം ഏറ്റ് തന്നെ. അപ്പം അതൊരു ഗംഭീർ ചെയ്യേണ്ട കടമ ചെയ്യുന്നുണ്ട്.
തീർച്ചയായും.
പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ നോക്കുമ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ അന്ന് കോഹ്ലിയും മറ്റവരുണ്ടാകുമ്പം രണ്ട് മത്സരങ്ങൾ പരാജയപ്പെട്ടു. ഈ ടൂർണമെന്റിന്റെ ഫലവും ഇതേപോലെയാണെങ്കിൽ, ആ തുല്യമാണെങ്കിൽ ഗംഭീറിന് വലിയൊരു സെറ്റ് ബാക്കായി മാറുന്നതിൽ സംശയവുമില്ല.
തീർച്ചയായും. ഇപ്പോൾ നമ്മളിപ്പോൾ ഗംഭീറിന്റെ ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസിനെ കുറിച്ച് പറഞ്ഞു. ഇനിയിപ്പോൾ ഉയർന്നു വരുന്ന ഇന്ത്യൻ ടീമിനെതിരെയുള്ള വിമർശനങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള മുൻ താരങ്ങളുടെയൊക്കെ പ്രതികരണം കൂടി നമ്മൾ നോക്കാം. ഇപ്പോൾ സുനിൽ ഗവാസ്കർ പറയുന്നത് ഇന്ത്യയുടെ ഓവറോൾ പെർഫോമൻസിനെ വിമർശിക്കുകയാണ് സുനിൽ ഗവാസ്കർ ചെയ്യുന്നത്.
അതെ
അതായത് ഫീൽഡിങ്ങിന്റെ കാര്യത്തിൽ അത് ക്യാച്ച് മാത്രമല്ല, മൊത്തത്തിലൊരു ഫീൽഡിങ്ങിൽ ഒരു പാളിച്ചകൾ ഉണ്ടായിരുന്നു.
അതെ,
പിന്നെ അത് മാത്രമല്ല ഈ ഒരു പിച്ച് ഇത് ചെയ്ത് വെച്ച് എക്സ്ട്രാ റൺസ് വഴങ്ങുന്ന കാര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഗവാസ്കർ പറയുന്നത്.
എക്സ്ട്രാ റൺ തുടങ്ങുന്നത്
എന്ത് തോന്നുന്നു?
തീർച്ചയായും ഇപ്പം നമ്മൾ ഗംഭീർ ഉൾപ്പെടെ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ് ആ മറ്റേ ക്യാച്ച് മിസ്സാവുന്നത്, എക്സ്ട്രാ റൺ വഴങ്ങുന്നത്. ഒരു ടീമിന്റെ ഏറ്റവും വലിയ ബാറ്റിങ്ങും ബോളിങ്ങും അതിനോടൊപ്പം തന്നെ പ്രധാനമാണ് ഫീൽഡിങ് വരുന്നത്. ആ ഫീൽഡ് സെറ്റ് ചെയ്യുന്നതിൽ ക്യാപ്റ്റനും പിന്നെ ഫീൽഡർമാരുടെ പ്രകടനത്തിൽ ഫീൽഡിംഗ് കോച്ചിനും ഉൾപ്പെടെയുള്ള ഒരു ബാധ്യതയുണ്ട്. നമ്മുടെ ഫീൽഡിംഗ് കോച്ചിന്റെ ഒരു പ്രതികരണയിലാണ് ഏറ്റവും കൂടുതൽ. കാരണം താരങ്ങൾ ക്യാച്ച് കൊടുക്കും. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ചില ഘടകങ്ങളൊക്കെ ഉണ്ട്. ഗള്ളിയിൽ ഫീൽഡ് ചെയ്യുന്ന സമയത്ത് വന്ന ചില ഘടകങ്ങളൊക്കെ ഉണ്ട്. അത് പറയാൻ ഒരു ന്യായീകരണമായിട്ട് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. പക്ഷേ അങ്ങനെ വരുന്ന എല്ലാ ക്യാച്ചുകളും മിസ്സാക്കി നമുക്ക് വേണ്ടി പറയാൻ വേണ്ടി പറ്റില്ല. അപ്പം അതിൽ തിരുത്തേണ്ടതുണ്ട്. ഗവാസ്കർ പറഞ്ഞ തന്നെ ഒരു ടീമിന്റെ മൊത്തത്തിലുള്ള പ്രശ്നങ്ങൾ വന്നത്.
അതെ, ഗവാസ്കർ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് കൃത്യമായിട്ടും നമ്മൾ പഠിക്കേണ്ട പാഠങ്ങളെ നമ്മൾ ഉൾക്കൊള്ളണം, അതിൽ നിന്ന് പഠിക്കണം എന്നുള്ളതാണ്.
തീർച്ചയായും
ഇനി സഞ്ജയ് മഞ്ജരേക്കറുടെ ഒരു പ്രതികരണത്തിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹം അവസാന ദിവസത്തെ ജഡേജയുടെ ഒരു പെർഫോമൻസിനെ അദ്ദേഹം വിമർശിക്കുന്നുണ്ട്.
വിമർശിക്കുന്നുണ്ട്.
ജഡേജയിൽ നിന്ന് കുറച്ചും കൂടി മികച്ച പെർഫോമൻസ് പ്രതീക്ഷിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഗംഭീർ, നമുക്കറിയാം ഗംഭീറിനെ വലിയ രീതിയിൽ വിമർശിക്കുന്ന ഒരാളാണ്.
അതെ,
അപ്പൊ ഗംഭീറിന് ഓൾറെഡി ഈ ഒരു ഇതിനകത്ത് മൊത്തത്തിൽ പിന്നെ ടീമിന്റെ സെലക്ഷൻ ഒക്കെ മൊത്തത്തിൽ വിമർശിക്കുന്നുണ്ട്.
സെലക്ഷനിൽ വരുന്നുണ്ട്
ഇപ്പൊ ഈ ഒരു സെലക്ഷൻ എന്ന് പറയുമ്പോൾ ഇപ്പൊ നമുക്കുള്ള സ്ക്വാഡിനകത്ത് എനിക്ക് ഒരു തോന്നുന്നൊരു വാലിഡ് ആയിട്ടുള്ള വിമർശനം എന്ന് പറയുന്നത് താക്കൂറിന്റെ ഒരു ഉൾപ്പെടുത്തലാണ്.
നിതീഷ് കുമാറിനെ.
നിതീഷ് കുമാർ റെഡ്ഡി മതിയായിരുന്നു എന്നുള്ളൊരു സംഭവമാണ് മഞ്ജരേക്കർ പറയുന്നത്.
അതെ
പിന്നെ അത് മാത്രമല്ല ഹർഭജൻ സിംഗ് പറയുമ്പോൾ ഹർഭജൻ സിംഗ് ശരിക്കും പറഞ്ഞാൽ ഗംഭീറിന്റെ കൂടെ നിൽക്കുകയാണ് ചെയ്യുന്നത്.
അതെ.
കാരണം ഗംഭീർ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഗംഭീറിന് മാത്രമായിട്ട് കൊടുക്കാൻ പറ്റില്ല.
അല്ല, ഗംഭീറിന്റെ റോള് ഫീൽഡ് കളത്തിലിറങ്ങിക്കഴിഞ്ഞാൽ ഗംഭീറിന്റെ റോള് പരിമിതമാണ്.
കാരണം ഗംഭീറല്ല വന്ന് ബോൾ ചെയ്തത് ബാറ്റ് ചെയ്തത് എന്നുള്ളതാണ്. അതെ,
അവിടെ പരിശീലന പിന്നെ കോച്ചിന് അല്ല ക്യാപ്റ്റന് കുറച്ചധികം റോളുണ്ട്. പിന്നെ താരങ്ങൾ തന്നെയാണ് അത് വേണ്ടത്. അല്ലാതെ ഈ ഗംഭീറല്ല ബാറ്റ് ചെയ്യുന്നതും ബോൾ ചെയ്യുന്നതും ഹർഭജൻ ക്ലിയർ ആയിട്ട് തന്നെ പറയുന്നത് അത് ശരിയുമാണ്. ഈ പറഞ്ഞ പോലെ തന്നെയാണ് ഈ താരങ്ങളൊക്കെ വിമർശിക്കുന്ന പോലെ തന്നെ വരുമ്പോൾ ഗംഭീർ ഇതൊക്കെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്, ഈ വിഷയങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്തിട്ടാണ് അദ്ദേഹം ബാക്കിയുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഹർഭജൻ പറഞ്ഞ പോലെ തന്നെയാണ്, അത് കോച്ചിന് മാത്രം ഉത്തരവാദിത്തമല്ല, അല്ലെങ്കിൽ കോച്ചിൻ്റെയോ പിന്നെ ക്യാപ്റ്റൻ്റെയോ മാത്രം ഉത്തരവാദിത്തമല്ല. ഓരോ ടീമും ഓരോ അംഗം 11 അംഗം കളിക്കുന്ന 11 അംഗത്തിനും ഉത്തരവാദിത്തമുണ്ട്. ഓരോ ആൾ വരുത്തുന്ന വീഴ്ചയും ആ ടീമിന് മൊത്തത്തിൽ വരുന്ന വീഴ്ചയാണ്. ക്യാച്ചുകൾ, എക്സ്ട്രാ റൺസുകൾ, ഫീൽഡിങ്ങിൽ പിഴവുകൾ എല്ലാം അതെ, വാൽത്തത്തിന്റെ പ്രകടനം ഉൾപ്പെടെ അതെ. അത് ഒരു ഇന്നിങ്സിലാണെന്ന് പറയുമ്പോൾ സംഭവിക്കാറുണ്ട്. ഇപ്പം ഗംഭീർ പറഞ്ഞിട്ടുണ്ട് ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാൻമാരും ഇതേപോലെ പരാജയപ്പെടുന്ന സമയങ്ങൾ ഉണ്ടാവാറുണ്ട്. അതൊക്കെ സ്വാഭാവികം മാത്രമാണ്.
തീർച്ചയായും. ഇപ്പൊ കപിൽ ദേവും ഇതേ രീതിയിലുള്ളൊരു പ്രസ്താവനയാണ് കപിൽ ദേവ് പറയുന്നത്. അതായത് കോച്ചല്ല മൈതാനത്ത് ഇറങ്ങി കളിക്കുന്നത്, അത് ക്യാപ്റ്റനും ടീമും തന്നെയാണെന്നാണ് കപിൽ ദേവ് കൃത്യമായിട്ട് പറയുന്നത്.
അല്ല,
മാത്രമല്ല ഈ ഗംഭീറിനെ കുറിച്ച് കപിൽ ദേവ് അദ്ദേഹം കുറച്ചൊരു ചൂടനായിട്ടുള്ള വ്യക്തി തന്നെയാണ്.
ആ
പക്ഷെ അദ്ദേഹത്തിന് ഇപ്പോൾ മുൻ പരിശീലകരായിട്ടുള്ള രവി ശാസ്ത്രി ആണെങ്കിലും രാഹുൽ ദ്രാവിഡ് ആണെങ്കിലും ഇവരിൽ നിന്നൊക്കെ വ്യത്യസ്തനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഗംഭീർ, നമുക്കറിയാം.
ഗംഭീർ
അപ്പൊ ആ ഒരു തരത്തില് കപിൽ ദേവും ഗംഭീറിനെ പിന്തുണക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇംഗ്ലണ്ടിന്റെ മൈക്കൽ വോൺ ആണ് അദ്ദേഹം, നമുക്കറിയാം പണ്ട് മുതലേ ഈ വളരെ പരിഹാസം ആയ അതെ ആ രീതിയിൽ ആളുകളെ പരിഹസിക്കുക അങ്ങനെ വിമർശിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ്.
തീർച്ചയായും. വസീം ജാഫറിനോട് വന്നാലേ ചേരും അത്, അതാണ് അതിൻ്റെ ഇത്.
അദ്ദേഹം ഗംഭീറിനെ വിമർശിക്കുന്നുണ്ട്. അപ്പോ പലതരത്തിലും കളിയാക്കുന്ന തരത്തിലൊക്കെയാണ് അദ്ദേഹം വിമർശിക്കുന്നത്. അത്തരം വിമർശനങ്ങളെ നമ്മൾ കാര്യമായിട്ട് എടുക്കുന്നില്ല.
അല്ല,
കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു വിവാദങ്ങൾ ഉണ്ടാക്കുക, അങ്ങോട്ട് എന്തെങ്കിലും കളിയാക്കി പറയാന്നുള്ളൊരു
അത് നമുക്കറിയാം. അതിന് മറുപടി പറയാൻ വസീം ജാഫറിനെ കൊണ്ടേ പറ്റൂ. അവർ തമ്മിലെ ട്വിറ്ററിൽ അത് തീർത്തോളും, എക്സിൽ അത് തീർത്തോളും ആ കാര്യങ്ങൾ.
അതെ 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 അതെ. എന്തായാലും ഇപ്പൊ നമ്മള് സംസാരിക്കുന്നത് സോഷ്യൽ മീഡിയയിലാണ് വേറൊരു കാര്യം. സോഷ്യൽ മീഡിയയിൽ ഗംഭീറിനെ പുറത്താക്കൂ എന്ന തരത്തിലുള്ള മുറവിളികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
അല്ല, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചത്. നേരത്തെ ദ്രാവിഡിനെതിരെ ഇതേപോലെ തന്നെ ഉണ്ടായിരുന്നു. ദ്രാവിഡിന്റെ ആ T20 ലോകകപ്പും കൂടി ഇല്ലായിരുന്നെങ്കിൽ ദ്രാവിഡിനെ ഇവർ ഏറ്റവും മോശം ഒരു പരിശീലനമായിട്ട് തന്നെ വിലയിരുത്തിയേനെ. ഈ അദ്ദേഹം പിന്നെ അണ്ടർ 19 ഈ ടീമിനെ കൊണ്ടുവന്നതായാലും ഇന്ത്യൻ ക്രിക്കറ്റിനോട് സംഭാവനയിലും എല്ലാം നമുക്കറിയുന്നതാണ്. ആ ടീമിനെ എങ്ങനെ കൊണ്ടുവന്നതും നമുക്കറിയാം. അല്ല, ഈ പറഞ്ഞ പോലെ അന്നും ദ്രാവിഡല്ല കളത്തിലിറങ്ങി കളിക്കുന്നത്. ഇപ്പം ഈ പറയുന്ന ന്യായീകരിച്ചിട്ട് ഉൾപ്പെടെ അന്ന് വിമർശിച്ചിട്ടുണ്ടായിരുന്നു ദ്രാവിഡിനെ. ആ അവസാനത്തെ കപ്പ് കിട്ടിയപ്പം അന്ന് ഒരിതുണ്ടായിരുന്നു ദ്രാവിഡ് തുടരണം എന്ന സാധനം. അപ്പോൾ ഗംഭീർ വരുമ്പം ഗംഭീറിനെതിരെ അന്നും ചിലതുണ്ടായിരുന്നു. പക്ഷേ ഗംഭീറിനെ സ്വീകരിക്കുകയും ചെയ്തു. ഈ ഇപ്പോൾ നമ്മൾ പറഞ്ഞ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, ന്യൂസിലാൻഡിനോട് തോൽക്കുന്നു, ഓസ്ട്രേലിയയോട് തോൽക്കുന്നു, ഇപ്പോൾ ഇംഗ്ലണ്ടിനെതിരെ തോൽക്കൂടെ വരുമ്പോൾ അത് മൂന്നും നല്ല
അതെ, ഇംഗ്ലണ്ടിനെതിരെ ഒരു മത്സരം തോറ്റു. ഈ സീരീസ് തോറ്റു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലായിരിക്കില്ല ഗംഭീറിനെതിരെയുള്ള വിമർശനം.
തീർച്ചയായും ഈ മയം ഒരു ഇതും കിട്ടില്ല, ഉറപ്പാണ്. പക്ഷേ നമുക്കറിയാം ഈ പിന്നെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇന്ത്യൻ ടീമിന് അത് ഗംഭീർ ഉൾപ്പെടെ എല്ലാവരും അത് അർഹരായിരുന്നു വിമർശനങ്ങൾക്ക്. കാരണം അങ്ങനെയായിരുന്നു നമ്മൾ കളിച്ചിരുന്നത്. പക്ഷേ ഇന്ന് ഈ ഒന്നാമത്തെ മത്സരം വെച്ചിട്ട് നമുക്ക് നോക്കുമ്പോൾ അവസാന നിമിഷത്തെ ഒരു പിഴവ്, അല്ലെങ്കിൽ വാലറ്റത്തിന് വന്ന പിഴവ്, ബൗളിങ്ങിൽ ഇപ്പം ഈ ഗംഭീർ പറഞ്ഞ പ്രശ്നങ്ങൾ തന്നെയാണ് വരുന്നത്. ഇന്ത്യൻ ടോപ്പ് ഓർഡർ നന്നായി കളിച്ചിട്ടുണ്ട്. ഒരു ടോപ്പ് ഓർഡർ കളിച്ചാൽ നമ്മൾ ടീമായിട്ട് മാറാൻ നമുക്ക് പറ്റിയിട്ടില്ല ഫീൽഡിങ്ങിനെ പറ്റി വരുമ്പോൾ.
അതെ, ഇപ്പൊ ബാറ്റിങ്ങിന്റെ കാര്യം പറയുകയാണെങ്കിൽ 5 സെഞ്ചുറികളാണ് ഇന്ന് വന്നിട്ടുള്ളത്, വ്യക്തിഗത സെഞ്ചുറികൾ.
അതുകൊണ്ട് 5 സെഞ്ചുറി. പക്ഷേ അതിലേറ്റവും വലിയ പ്രശ്നം വരുമ്പോൾ 5 സെഞ്ചുറി നേടിയ ഒരു മത്സരത്തിൽ പോലും നമ്മൾ തോൽക്കേണ്ടി വന്നു. ആ ഒരു വിമർശനം വളരെ വൈഡ് ആണ്.
ചരിത്രത്തിൽ ആദ്യമാണ്, ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിൽ ഇങ്ങനെ സംഭവിച്ചിട്ടില്ല. 929 ഓസ്ട്രേലിയ തോറ്റിട്ടുണ്ട് ഇതുപോലെ 4 താരങ്ങൾ സെഞ്ചുറി അടിച്ചിട്ട്.
സെഞ്ചുറി മാറുന്നത്. അതെ,
അതല്ലാതെ ഇങ്ങനെ ചരിത്രത്തിലൊരു തോൽവി ഉണ്ടായിട്ടില്ല.
അതിൻ്റെ ഒരു വിമർശനം തന്നെ കേൾക്കേണ്ടി വരും, ഗംഭീർ ഉൾപ്പെടെ വരുന്നുണ്ട്.
അത് മാത്രമല്ല, ഒരു 2 ഇന്നിങ്സുകളിലും കൂടിയിട്ട് ഏറ്റവും കൂടുതൽ റൺസ് സ്കോർ ചെയ്തിട്ടും ഇന്ത്യ പരാജയപ്പെട്ടു എന്നുള്ളതാണ്.
പക്ഷെ അതെ,
835 റൺസ്. ഇങ്ങനെ ആ ഒരു റെക്കോർഡ്, അതായത് ഏറ്റവും കൂടുതൽ റൺസ് സ്കോർ ചെയ്തിട്ടും തങ്ങളുടെ ടീം പരാജയപ്പെടുക എന്ന റെക്കോർഡിൽ 4ാം സ്ഥാനം എത്തിയിട്ടുണ്ട് ഇന്ത്യ എന്നുള്ളതാണ്.
പരാജയപ്പെടുന്ന അതിൽ തീർച്ചയായും അതിൻ്റെ ഏറ്റവും കൂടുതൽ അത് വിമർശനം അർഹിക്കുന്നത് അല്ലെങ്കിൽ ഒരു പ്രശ്നം വന്നത് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഫീൽഡിംഗ് ആണെങ്കിൽ യാതൊരു സംശയവുമില്ല. ബൗളിംഗിൽ നമുക്ക് വേണ്ട രീതിയിൽ പിടിച്ചിരിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അവസാന നിമിഷം 350 റണ്ണ് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി അത് അറിയായിരുന്നു ഇംഗ്ലണ്ട് ആ പിച്ചിൽ നടക്കുന്നത്. ഇംഗ്ലണ്ടിൻ്റെ കളി ഗെയിം അവരെങ്ങനെയാണോ വന്നത് അത് കൃത്യമായിട്ട് തന്നെ അവർക്ക് നടപ്പിലാക്കാൻ വേണ്ടി പറ്റി. അത് തന്നെയാണ് പറ്റിയത്. അതിനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി നമുക്കൊരു നല്ല ബൂംറക്ക് വിക്കറ്റ് ഇട്ടാൽ തരമാണ് ഈ പ്രശ്നങ്ങളൊക്കെ വന്നത്. ബൂംറ ഉൾപ്പെടെ താരത്തിന് സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി നമുക്ക് ബോളർമാർ വേണം, ആ മികവിലേക്ക് എത്തണം. അതിന് ഗംഭീർ പറഞ്ഞാൽ തന്നെ ഇവരെ മോട്ടിവേറ്റ് ചെയ്തിട്ട് എങ്ങനെയാണെങ്കിലും അവർ വിലയിരുത്താതെ യുവതാരങ്ങൾക്ക് അവസരം കൊടുത്ത് തന്നെ അത് മാറ്റി നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഈ പറഞ്ഞ പോലെ 5 മത്സരമുള്ള പരമ്പരയുടെ ഫലം വന്നു കഴിയുമ്പോഴേ ഗംഭീറിനെതിരെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമായിരിക്കില്ല വരുന്നത്, രൂക്ഷമായേക്കും.
എന്തായാലും നമ്മൾ ഇതുവരെ ഈ പറയുന്ന പ്രധാനപ്പെട്ട പല ഈ മത്സരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതികരണങ്ങളും അതുപോലെ തന്നെ ഗംഭീറിന്റെ ഒരു പ്രതികരണവും അദ്ദേഹത്തിന്റെ ഒരു സ്റ്റാൻഡും ഒക്കെയാണ് നമ്മൾ പറഞ്ഞത്. ഇനിയിപ്പോൾ ഈ മത്സരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു ചർച്ചകളുമായി നമുക്ക് വീണ്ടും വരാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.